കഴിഞ്ഞ ദിവസം നമ്മൾ മലയാളികളെല്ലാവരും ഞെട്ടിയൊരു വാർത്തയായിരുന്നു ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ മരണം. ഭർത്താവും ഭാര്യയും മരിച്ചു, അതുപോലെ കുട്ടികൾക്ക് വിഷം കൊടുത്തു. ഇതായിരുന്നു വാർത്ത. എന്താണ് സംഭവമെന്നറിയില്ല. കുട്ടികളും ഭാര്യയും ഒരുമിച്ച് വിഷം കഴിച്ചതാണോ ആത്മഹത്യ ചെയ്തതാണോ ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇവരെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും പുറത്തു വരികയാണ്. america യിൽ നാലംഗ മലയാളി കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തുവരുന്നത്. california സാൻമേറ്റേയോയിൽ താമസിച്ചിരുന്ന kollam സ്വദേശി anand sujith henry, ഭാര്യ alice priyanka ബെൽസിഗർ, ഇരട്ടക്കുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരുടെ മരണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. സംശയരോഗമായിരുന്നു ആനന്ദിന്. കുറച്ചു കാലമായി തുടങ്ങിയ സംശയത്തിൽ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. കുളിമുറിയിൽ നിന്നും കണ്ടെടുത്ത പിസ്റ്റൾ മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയതാണെന്നും ഇതിന് ലൈസൻസ് ഉണ്ടെന്നുമാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. തോക്ക് വാങ്ങിയത് തന്നെ ഭാര്യയോട് പ്രതികാരം ചെയ്യാനായിരുന്നു. കിളിക്കൊല്ലൂർ വേലിയിൽ വീട്ടിൽ പരേതനായ ബെൻസിഗർ ജൂലിയറ്റ് ദമ്പതികളുടെ ഏക മകളാണ് alice priyanka. ആലിസിന്റെ അമ്മ ജൂലിയറ്റ് america യിലായിരുന്നു. 11-നാണ് അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അമ്മ മടങ്ങിയ ശേഷം കൃത്യം നടത്താനായിരുന്നു ആനന്ദിന്റെ പദ്ധതി. അതാണ് പ്രാവർത്തികമാക്കിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ആനന്ദ് സുജിത് സ്വയം നിറയൊഴിച്ചതാണെന്നാണ് പോലീസിന്റെ നിഗമനം. കുളിമുറിയിൽ ബാട്ടബിൽ വെച്ചാണ് ഭാര്യയ്ക്ക് നേരെ വെടിവെച്ചതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇതിനു പിന്നാലെ ആനന്ദ് സ്വയം നിറയൊഴിക്കുകയായിരുന്നു. കുളിമുറിയിൽ നിന്ന് 9 mm പിസ്റ്റൾ കണ്ടെടുത്തതായും പോലീസിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുട്ടികളെ കൊലപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് സംബന്ധിച്ച് ഇതുവരെ വ്യക്തതയില്ല. കുട്ടികളുടെ ശരീരത്തിൽ വെടിയേറ്റതിന്റെ അടയാളങ്ങളില്ല എന്നും പോലീസ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. വിഷം നൽകിയോ ശ്വാസം മുട്ടിച്ചോ കുട്ടികളെ കൊലപ്പെടുത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. 2020-ലാണ് ആനന്ദും പ്രിയങ്കയും സാൻമാറ്റോയിലെ വീട്ടിൽ താമസം ആരംഭിച്ചത്. $2.1 മില്യൺ, ഏകദേശം 17 കോടിയിലേറെ രൂപ വില വരുന്ന വീട്ടിലായിരുന്നു കുടുംബത്തിന്റെ താമസം. 5 കിടപ്പുമുറികൾ. വീട്ടിലെ ഒരു മുറിയിലാണ് കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയത്. അത്യാഡംബര ജീവിതമായിരുന്നു ആനന്ദ് നേരത്തെ ചെയ്തിരുന്നത്. നേരത്തെ ഗൂഗിളിലും മെറ്റയിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. പിന്നീട് നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ പുതിയ കമ്പനി തുടങ്ങി. ഭാര്യ ആലിസ് സിലോയിൽ ഡേറ്റാ സയൻസ് മാനേജറായിരുന്നു. 2016-ൽ ആനന്ദ് വിവാഹമോചിതനായി ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇതുമായി മുന്നോട്ട് പോയില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ച കാരണം എന്താണെന്ന് പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണെന്നും പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. ഭാര്യയെ കൊന്ന ശേഷമാണ് മക്കളെ ആനന്ദ് കൊന്നതെന്നും സൂചനയുണ്ട്. ഇതിനുശേഷം സ്വയം വെടിയുതിർത്ത് മരിച്ചു. വെടിയൊച്ച അയൽക്കാരും കേട്ടിരുന്നു. എന്നാൽ കാര്യമില്ലെന്ന് കരുതി ആരും ഗൗരവത്തിലെടുത്തില്ലത്രേ. ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അയൽക്കാർക്ക് വലിയ വിവരമില്ല. അടുത്തടുത്ത് വീടുകളുടെ സ്ഥലമാണിവിടം. america യിൽ നിന്നും മടങ്ങിയ അമ്മ ജൂലിയറ്റ് 12-ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ആലിസിനെ വിളിച്ചിരുന്നു. kollam ത്തെ വീട്ടിലെത്തിയ ശേഷം ഇരുവർക്കും വാട്സാപ്പ് മെസ്സേജും അയച്ചു. ഒരാൾക്ക് മാത്രമാണ് മെസ്സേജ് പോയത്. തിരിച്ചു വിളിക്കാത്തതിനെ തുടർന്ന് america യിൽ ഒരു ബന്ധുവിനെ ജൂലിയറ്റ് വിവരം അറിയിച്ചു. അദ്ദേഹം ഒരു സുഹൃത്ത് മുഖേന അന്വേഷിച്ചാണ് ഇവരുടെ വീട്ടിൽ ഇത്തരം സംഭവം നടന്നതായി തന്നെ കണ്ടുപിടിച്ചത്. ആനന്ദിന്റെ വീടിന് പുറത്തെത്തിയ സുഹൃത്തിന് സംശയം തോന്നിയാണ് പോലീസിന് വിവരം അറിയിച്ചതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.